ഹിമാചൽ പ്രദേശിൽ കനത്ത മഴയിൽ വൻ നാശനഷ്ടം. മാണ്ഡിയിൽ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും പന്ത്രണ്ട് പേരെ കാണാതായി. ഇതോടെ സംസ്ഥാനത്തെ മരണസംഖ്യ ഇരുപത്തിമൂന്നായി ഉയർന്നു. മാണ്ഡി ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയിൽ ജനജീവിതം ദുസ്സഹമാണ്. ബിയാസ് നദി കരകവിഞ്ഞൊഴുകിയത് മാണ്ഡി ജില്ലയിൽ മിന്നൽ പ്രളയത്തിന് കാരണമായി. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ നദിയിലെ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിൽ തുടരുകയാണ്. റോഡുകളും പാലങ്ങളും വെള്ളത്തിനടിയിലായി. ഇതോടെ സംസ്ഥാനത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മാണ്ഡി, കാംഗ്ര, സോളൻ തുടങ്ങിയ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. മേഘവിസ്ഫോടനത്തിലും മണ്ണിടിച്ചിലിലും നിരവധി പേരെയാണ് കാണാതായത്. ചണ്ഡീഗഡ് മണാലി ഹൈവേ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതോളം റോഡുകൾ പൂർണ്ണമായും അടച്ചു. അറുന്നൂറിലധികം ട്രാൻസ്ഫോമറുകളുടെയും നൂറ്റി മുപ്പതോളം ജലവിതരണ പദ്ധതികളുടെയും പ്രവർത്തനം നിലച്ചു. വിനോദസഞ്ചാര മേഖലകളിലും കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ദില്ലിയിലും വരും മണിക്കൂറുകളിൽ മഴ കനത്തേക്കും. ഉത്തരാഖണ്ഡിലെ നിരവധി മലയോര മേഖലകളിൽ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ചമോലി, രുദ്രപ്രയാഗ്, ഉത്തരകാശി എന്നിവിടങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kairali News, ദില്ലി.